മണ്ടൻ രാജാവായ കഥയെന്നൊക്കെ പറഞ്ഞിട്ട് കഥകൾ ഇഷ്ടം പോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ മണ്ടനായ കുറുക്കൻ രാജാവായത്, മണ്ടനായ സിംഹൻ രാജാവായത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇത് കഥയല്ല, ഞാൻ പറയാൻ പോകുന്നത് ഒരു നടന്ന സംഭവമാണ്. അങ്ങ് ബിഗ് ബോസ് കാട്ടിൽ നടന്ന സംഭവം. അവിടെ ഒരു മണ്ടൻ രാജാവായിരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിലെ 16 കണ്ടസ്റ്റൻസ് ചേർന്ന് മണ്ടൻ എന്ന് തെരഞ്ഞെടുത്ത ആളാണ് jinto. അവർ അതിനൊരുപാട് ന്യായങ്ങളും കാരണങ്ങളുമൊക്കെ നിരത്തുകയും ചെയ്തു. ലാലേട്ടൻ മണ്ടൻ അവാർഡ് ഏറ്റുവാങ്ങാൻ jinto യെ വിളിക്കുമ്പോൾ ഒരല്പം വിഷമം ആ മുഖത്തുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ആ മനുഷ്യൻ എണീറ്റ് പോയി വാങ്ങിച്ചു. 16 പേരുടെ പിന്തുണയുള്ള മണ്ടൻ അവാർഡ്. അവിടെ നിന്ന് ഇന്ന് ബിഗ് ബോസ് വീട്ടിലെ രാജാവായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് jinto. 3 പേരടങ്ങുന്ന ഒരു ടീമാണല്ലോ ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. jinto, റസ്മിൻ ഭായ്, അതുപോലെ തന്നെ നമ്മുടെ നിഷാന. അതിനകത്ത് ഏക പുരുഷ മത്സരാർത്ഥിയായിട്ടുള്ളത് jinto യാണ്. അതുകൊണ്ട് തന്നെ ഈ പവർ റൂം അടക്കി ഭരിക്കാൻ പോകുന്ന, ബിഗ് ബോസ് വീട് അടക്കി ഭരിക്കാൻ പോകുന്ന രാജാവ് തന്നെയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ jinto. മണ്ടനെന്ന് തന്നെ മുദ്ര കുത്തിയവരുടെ മുന്നിൽ നെഞ്ചു വിരിച്ച് നിന്ന് അടക്കി ഭരിക്കുന്ന അധികാരങ്ങളുള്ള രാജാവായി മാറുക എന്നൊക്കെ പറയുന്നതല്ലേ മക്കളെ real heroism, real life heroism എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ എന്താ പറയുക, jinto ഒരു ഹീറോയാണ്. അതെ, ഹീറോ തന്നെയാണ്.